ഷൈൻ ടീച്ചർക്കെതിരെ ആ വ്യാജ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ഗോപാലകൃഷ്ണൻ ഒരു പ്രതികരണവുമായി വന്നിട്ടുണ്ട്. ഒന്നുറപ്പിക്കാം, സതീശന്റെ സൈബർ കിങ്കരൻ തന്നെ.
ഇതിപ്പോ വി ഡി സതീശനൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്നതാണ് താങ്കളെ താ
വി ഡി സതീശൻ എൻ്റെ എൻ്റെ നേതാവാണ്. എൻ്റെ നാട്ട് എൻ്റെ എൻ്റെ ഞങ്ങളുടെ ഇവിടുത്തെ എം എൽ എ ആണ്, കേരളത്തിന്റെ എം പി ആണ്. അങ്ങേർക്ക് വേണ്ടി ഞാൻ ഏറ്റവും കൂടുതൽ സൈബർ, ഞാൻ കോൺഗ്രസിന്റെ സൈബർ പ്രവർത്തനം എൺപത്തി നാൽപ്പത്തെട്ട് കൊല്ലമായി ഈ പ്രസ്ഥാനത്തിലേക്കാണ്. എൻ്റെ കുടുംബമായിട്ട് ഞങ്ങൾ പത്ത് അമ്പത് കുടുംബക്കാർ കോൺഗ്രസിന്റെ ആൾക്കാരാണ്. അതാ ഞാൻ പറഞ്ഞില്ലേ, ഒരു നമ്മുടെ ഒരു ബന്ധത്തിലുള്ള പയ്യനാണ്. അവനിപ്പോൾ സി പി എമ്മിൽ നിന്ന് രാജിവെച്ചെന്ന് തോന്നുന്നു, അവനിപ്പോൾ ബി ജെ പി ആയെന്ന് തോന്നുന്നു. അവനെനിക്കിത് ആദ്യം അയച്ചത്. ഞാൻ പറഞ്ഞു, എടാ ഇത് ആധികാരികമല്ലാത്തതൊക്കെ അയക്കണം. അവനും പറയില്ല ആൾക്കാരെ ഏത് എം എൽ എ ആണെന്ന് പറഞ്ഞിട്ട് അവനും പറയില്ല. ഞാൻ പറഞ്ഞു, ഞാൻ അല്ലല്ല, ഞാൻ ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് എന്നോട് എടാ ഇത് എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കണ്ടല്ലോ, ഇത് പേരില്ല ആളില്ല വില.
അപ്പൊ ആധികാരികമില്ലാത്തൊരു സാധനം ചേട്ടൻ ഷെയർ ചെയ്തെങ്ങനെ?
അപ്പം വിളിച്ചത് അങ്ങനെ ഞാനിത് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പം എൻ്റെ കൂടെയുള്ള ഒരു സുഹൃത്തും പറഞ്ഞ് കട്ട് ചെയ്തേക്കാന്ന് പറഞ്ഞു. ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞാണ്. ഉള്ള കാര്യം പറയാം, ഇല്ലെന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഇട്ടേക്കണ ഷാജഹാന്റെ ഈ യൂട്യൂബിൻ്റെ ഇത് അതിൻ്റെ വീഡിയോ ഇട്ടേക്കണം. അവർ ചെയ്യണത് അവരിതിൽ കൂടുതൽ ഇഷ്ടമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ചേട്ടൻ കോൺഗ്രസിന് എന്തെങ്കിലും ഭാരവാഹിത്വം വഹിക്കുന്നു?
ഞാൻ മണ്ഡലം സെക്രട്ടറിയാണ് പറയുന്നത്.
കേട്ടല്ലോ, സതീശന് വേണ്ടി എഴുതുന്ന ആളാണ് ഞാൻ. സ്വാഭാവികമായിട്ടും പറവൂർ മണ്ഡല സെക്രട്ടറി കൂടിയാണ്. ആ മണ്ഡല സെക്രട്ടറിയെ സംബന്ധിക്കുന്നിടത്തോളം സതീശനുമായിട്ട് ബന്ധം ഉണ്ടാകാതിരിക്കും. സ്വന്തം നാട്ടിലെ മണ്ഡല സെക്രട്ടറിക്ക് എന്തായാലും ആ നാട്ടിലെ എം എൽ എ ആയിട്ട് ബന്ധം ഇല്ലാതിരിക്കാൻ വഴിയില്ല.